വിശേഷങ്ങൾ കേൾക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു താരമാണ് എന്റെ കൂടെ ഉള്ളത്. Let's welcome Gayathri Suresh.
നിന്നെ കണ്ടിട്ട് കുറെ നാളായല്ലോട്ടെ.
ഒന്ന് കറങ്ങി.
ഏതെങ്കിലും ഒരു ആക്ട്രസിനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ടോ ഗായത്രി?
ഞാൻ കുറെ ആൾക്കാരെ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ആഹാ, അന്നത്തെ കച്ചവടം ഇവിടെ തന്നെ ആക്കിക്കളയാം.
ആക്ട്രസുകളെ മാത്രമല്ല ആക്ടേഴ്സിനെയും ഇടയ്ക്ക് ഞാൻ അഭിനയിക്കുമ്പോ ഇവിടെ അത് ഇടാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇടാറുണ്ട്.
ഞാൻ ഇതുവരെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്തിനാ ഞാൻ എന്നെ തന്നെ വെറുതെ ഇങ്ങനെ പൊക്കി പറയണേ?
ഇവനെ ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ. ജീൻസ്.
എന്നാ ഒരു എക്സാമ്പിൾ എന്താ?
ഞാൻ ലാലേട്ടനെ കാണിക്കാൻ ശ്രമിക്കാറുണ്ട്.
എന്റെ ആറ്റുകാൽ ഭാസ്കര.
ആ
ആണോ?
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഒന്ന് കാണിക്കോ?
ഞാൻ ഉത്തമി എന്ന് പറഞ്ഞ സിനിമയിലെ ലാലേട്ടനെ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
എന്നെയാ?
അയ്യന്റെ മോനെ.
എന്നുവെച്ചാ എങ്ങനെ?
ആ അത് നിന്റെ തെറ്റ്, അങ്ങനത്തെ ഒരു ആക്ഷൻ ഇല്ലേ ലാലേട്ടന്, അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതില്.
അതെ,
നോക്കിക്കോളൂ.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതില്. അത് നിന്റെ തെറ്റ്.
ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു? കൊല്ലേ എന്നെ, കൊല്ലേ എന്നെ, കൊല്ലേ എന്നെ, ഞെക്ക് കൊല്ലേ കൊല്ലേ.
നടിയാണെങ്കിലോ?
എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഇമിറ്റേറ്റ് ചെയ്യാറുള്ളത് കരീന കപൂർ, കാവ്യ മാധവൻ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട് തോന്നാറുണ്ട്.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ, ആയിക്കോട്ടെ,
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.